നൂറ് ഓണമുണ്ടതിന്റെ ഗാംഭീര്യത്തിലാണ് പൊറിഞ്ചു അപ്പാപ്പൻ. പയ്യൂർ വടക്കൻ വീട്ടിൽ പൊറിഞ്ചു റോസ ദമ്പതികൾ ദാമ്പത്യ ജീവിതത്തിന്റെ എഴുപതാം വാർഷികത്തിലാണ് ഇത്തവണ ഓണമാഘോഷിക്കുന്നത്.
നമ്മളെല്ലാവരും ഓണം ഉണ്ടിട്ടുള്ളവരാണ്. മാത്രമല്ല, നമ്മൾ പലപ്പോഴും പലരോടും പറയാറില്ലേ, നിന്നേക്കാൾ കൂടുതൽ ഓണം ഉണ്ടിട്ടുള്ള ആളാണ് ഞാനെന്ന്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നൂറാം ഓണം ഉണ്ടിരിക്കുന്ന ഒരു അപ്പാപ്പനെയാണ്. പയ്യൂരിലാണ് വീട്. പരിചയപ്പെടാം. അപ്പാപ്പ, എന്താ പേരെന്താ?
എൻ്റെ പേര് പൊറിഞ്ചുകുട്ടി.
പൊറിഞ്ചുകുട്ടി. ഇപ്പൊ എത്ര വയസ്സായി?
നൂറ് വയസ്സ്.
നൂറ് വയസ്സ്. എത്ര മക്കളുണ്ട്?
നാലാൾ.
നാലാള്.
ആറാൾ.
ആറാള്. ആൺകുട്ടികളാണോ പെൺകുട്ടികളാണോ?
മൂന്നാണും മൂന്ന് പെണ്ണും.
മൂന്നാണും മൂന്ന് പെണ്ണും. എത്ര കൊച്ചുമക്കളുണ്ട്?
പത്ത് പന്ത്രണ്ട്.
പത്ത് പന്ത്രണ്ട് കൊച്ചുമക്കളുണ്ട് അല്ലേ?
ചൂണ്ടൽ പയ്യൂർ വടക്കൻ വീട്ടിൽ പൊറിഞ്ചു റോസ ദമ്പതികളാണ് ഇവർ. എഴുപത് വർഷത്തെ ദാമ്പത്യ ജീവിതം പൂർത്തിയാക്കിയ നിറവിലിരിക്കുമ്പോഴും പൊറിഞ്ചു അപ്പാപ്പന് നൂറിന്റെ തിളക്കമുണ്ട്. നൂറോണം ഉണ്ടതിന്റെ ഗാംഭീര്യത്തിലാണ് അപ്പാപ്പൻ ഇപ്പോൾ. പൊറിഞ്ചു അപ്പാപ്പന് മുപ്പത് വയസ്സുള്ളപ്പോഴാണ് സഹധർമ്മിണിയായി റോസയെ കൂടെ കൂട്ടിയത്. പിന്നീട് താങ്ങായും തണലുമായി ഒന്നിച്ചുള്ള എഴുപത് വർഷം നീണ്ട ദാമ്പത്യ ജീവിതം.
തമ്മിലുള്ള എത്രാമത്തെ ഓണാ?
മുപ്പത് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഒരു അറുപത് എഴുപതൊക്കെ ആയിട്ടുണ്ടാവും.
ആയിട്ടുണ്ടാവും അല്ലേ?
ആ.
മരക്കമ്പനിയിലായിരുന്നു പൊറിഞ്ചു അപ്പാപ്പന് ജോലി. അത്യാവശ്യം കുറച്ച് കൃഷിയും ഉണ്ടായിരുന്നു. ജോലി അവസാനിപ്പിച്ചത് കേവലം പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് എൺപത്തഞ്ച് വയസ്സുവരെയും പൊറിഞ്ചു അപ്പാപ്പൻ ജോലിക്ക് പോയിരുന്നു. ചെറിയ ഓർമ്മക്കുറവും കേൾവിശക്തി കുറവും ഉള്ളതൊഴിച്ചാൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും പൊറിഞ്ചു അപ്പാപ്പനെ അലട്ടുന്നില്ല. റോസമ്മാമയ്ക്കും പറയത്തക്ക ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. പൊറിഞ്ചു അപ്പാപ്പന് ഓർമ്മക്കുറവുണ്ടെങ്കിലും മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും എല്ലാം പേരുകൾ നല്ല പോലെ പറയും.
മക്കളുടെ പേരൊക്കെ അറിയോ? പേര് പറയോ?
Jose, Wilson, Babu, Jacinda, Rosily, Annie.
മക്കളൊക്കെ എന്താ ചെയ്യണേ?
മക്കളൊക്കെ ഓരോ ഏർപ്പാട്.
ഒക്കെ ജോലിയിലാണ്.
മൂന്ന് ആൺമക്കളും മൂന്ന് പെൺമക്കളും പതിനാല് പേരക്കുട്ടികളും ഒമ്പത് കൊച്ചുമക്കളും അടങ്ങുന്നതാണ് പൊറിഞ്ചു അപ്പാപ്പന്റെ കുടുംബം. മക്കളെല്ലാം നാട്ടിലുണ്ടെങ്കിലും കൊച്ചുമക്കളിൽ പലരും വിദേശത്താണ്. ആഘോഷങ്ങൾക്ക് എല്ലാവരും ഒന്നിച്ചു കൂടുമ്പോൾ ഓണം കളറാക്കാനുള്ള ആളുകൾ കുടുംബത്തിലുണ്ട്.
ഒരു ഓണപ്പാട്ടായാലോ? നാല് വരി.
ചിങ്ങമാസത്തിൽ തിരുവോണമാർമാവേ ചിങ്ങമാന്തിക്കാതെ ലകരല്ല.
എന്തായാലും നൂറാം ഓണമുണ്ട് സഹധർമ്മിണിയുടെ കയ്യും പിടിച്ച് മക്കൾക്കും മരുമക്കൾക്കും കൊച്ചുമക്കൾക്കുമൊപ്പം പൊറിഞ്ചു അപ്പാപ്പൻ ജീവിതം ആസ്വദിക്കുകയാണ്. C C T V news, Kecheri.